Bigg boss malayalam season സിക്സിന്റെ ലൈവിൽ രസകരമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് അർജുന്റെ ഫാമിലി വന്നതിന്റെ ഒരു ആഘോഷത്തിലാണ് എല്ലാവരും. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു കുറച്ച് കൺസേൺ ആയിട്ടുള്ളത് ശ്രീതുവിനാണ്. ശ്രീതു റസ്മിനോടിരുന്ന് പറയുന്നുണ്ട്, ദൈവമേ അർജുന്റെ അമ്മയും അച്ഛനും വന്നു. ഇന്നലെ അൻസിബയുടെയും ഋഷിയുടെ ആയിരുന്നു വന്നത്. കാര്യം അവർ നല്ല ക്ലോസ് ആയിരുന്നത് കൊണ്ടാണ് അവർ രണ്ടുപേരും ഫാമിലി വന്നത്. ഇനി എന്റെ ഫാമിലി ആയിട്ട് കൊണ്ടുവരുന്നോ big boss? Big boss വേണ്ട, ഒന്ന് മാറ്റി പിടിക്കുക. ഇവിടെ റസ്മിന്റെ അമ്മയുണ്ട്, അപ്സരയുടെ അമ്മയുണ്ട്, ജിൻഡോ ചേട്ടന്റെ അമ്മയുണ്ട്, ഇവരുടെ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവരുടെ ആരെങ്കിലും ഒരു അമ്മയെ കൊണ്ടുവന്നാൽ മതി ബിഗ് ബോസ്, ഒന്ന് മാറ്റി പിടിക്കില്ലെങ്കിൽ ഞാൻ ചത്തു എന്നൊക്കെ പറഞ്ഞ് ശ്രീതു അവിടെ ഭയങ്കര വെപ്രാളപ്പെടുകയാണ് റസ്മിനുമായിട്ട് സംസാരിക്കുമ്പോൾ. മാത്രമല്ല അപ്സരയോടും പോയി ചോദിക്കുന്നുണ്ട്, അൻസിബയോടും പോയി ചോദിക്കുന്നുണ്ട്, ഇനി അടുത്തത് എന്റെ ഫാമിലി ആയിരിക്കുമോ വരുമോ എന്ന്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഋഷിയും അൻസിബയും നല്ല കൂട്ടായത് കൊണ്ടാണ് അവരുടെ ഫാമിലി ഒരുമിച്ച് എത്തിയത്. ചിലപ്പോൾ നിന്റെയും അർജുന്റെയും ഫാമിലി ആയിരിക്കും ചിലപ്പോൾ ഇന്നത്തെ ടാസ്കിൽ പങ്കെടുക്കാൻ എത്തുന്നതെന്ന്. ശ്രീതു നല്ല പേടിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ശ്രീതുവിന്റെ അമ്മ അന്നൊരു ലെറ്ററിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അർജുനുമായിട്ടുള്ള ഒരു കോംബോ, അതായിരിക്കും ചിലപ്പോൾ ശ്രീതു പേടിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം എന്താണ് നടക്കുന്നതെന്ന്. ഏതായാലും രസകരമായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.